ഇന്നലെ US മാർക്കറ്റുകളെല്ലാം മൈനസിലാണ് ക്ലോസ് ചെയ്തത്. 0.25 ശതമാനത്തോളം എല്ലാ ഇൻഡെക്സുകളും മൈനസിലാണ് ക്ലോസ് ചെയ്തത്. അതിനുശേഷം ഇന്നലെ പുലർച്ചെ ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതേ തുടർന്ന് അമേരിക്കൻ ഫ്യൂച്ചേഴ്സുകളും ഏഷ്യൻ വിപണികളും GNX നിഫ്റ്റിയും എല്ലാം ഇപ്പോൾ മൈനസിലാണ് ട്രേഡ് ചെയ്യുന്നത്. അമേരിക്കൻ ഫ്യൂച്ചേഴ്സ് ഡൗ ഏതാണ്ട് 700ഓളം പോയിന്റ് മൈനസ് ആണ്. GNX Nifty 300ഓളം പോയിന്റ് മൈനസ് ആണ്. മറ്റ് ഏഷ്യൻ വിപണികളെല്ലാം ഇപ്പോൾ മൈനസിലാണ് ട്രേഡ് ചെയ്യുന്നത്. അമേരിക്കൻ മാർക്കറ്റുകളിൽ വ്യാപാര കരാറുകൾ പല രാജ്യങ്ങളുമായിട്ട് ഏർപ്പെടുന്നത്, ഇന്ത്യ ചൈന വ്യാപാര കരാറുകൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിനകത്തുള്ള പല അനിശ്ചിതത്വം, അതായത് പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകുന്നില്ല, ഒരു ക്ലാരിറ്റി ആവുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇൻവെസ്റ്റേഴ്സ് എടുക്കുന്നത്. ഇത് ഇത്തരം ഒരു പ്രതിസന്ധി മാർക്കറ്റുകളെല്ലാം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. 6 ദിവസമായി പോസിറ്റീവായിട്ടുള്ള ഇന്ത്യൻ വിപണി ഇന്നലെ 1 ശതമാനത്തോളം മൈനസിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയും സെൻസെക്സും വേണ്ട 1 ശതമാനത്തോളം, മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് വേണ്ട 1.75 ശതമാനത്തിന് അടുത്തും മൈനസ് ആയിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഇറാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത് പുലർച്ചെയാണ്. വ്യോമ കേന്ദ്രങ്ങളും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളും ഒക്കെ ആക്രമിച്ചു എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വരുന്നത്. പൊതുവെ മിഡിൽ ഈസ്റ്റ് ഏരിയ വീണ്ടും ഒരു യുദ്ധ ഭീതിയിലാണ്. ഇതേ തുടർന്ന് ക്രൂഡ് ഓയിലിന്റെ വില നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഏതാണ്ട് $75-ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് അത് മറ്റൊരു കൺസേൺ ആണ്. ഇനിയും താരിഫുകൾ ചുമത്താൻ സാധ്യത ഉണ്ടെന്നുള്ള രീതിയിലാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി അതിനു വേണ്ടിയിട്ട് കൂടുതൽ ചർച്ചയ്ക്ക് സമയം കൊടുക്കും എന്നുള്ള രീതിയിലും കൊമേഴ്ഷ്യൽ സെക്രട്ടറികൾ പറയുന്നുണ്ട്. പൊതുവെ പല രീതിയിലും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത, ട്രാൻസ്പെറൻസി ഇല്ലാത്ത ഒരു രീതിയിലാണ് പല അനൗൺസ്മെന്റും വരുന്നത്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. പ്രത്യേകിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസും ഇല്ലാതിരിക്കുന്ന സമയത്ത് യുദ്ധം പോലുള്ള ന്യൂസുകൾ വരുമ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. 25,600 500 ലെവലുകളിലാണ് നിഫ്റ്റിക്ക് ഒരു സപ്പോർട്ട് കാണുന്നത്. 25,000 നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇനി അമേരിക്കയിലെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഇന്നലെ വന്നത് അല്പം ഇൻക്രീസ് ചെയ്തിട്ടായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ US dollar ഏതാണ്ട് 3 വർഷത്തെ ലോ ഏതാണ്ട് 98-ലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഇന്ത്യയിലെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 6 ഇയർ ലോ ആയിട്ടാണ് കാണിക്കുന്നത്. UPI ഇടപാടുകൾക്ക് അധിക ചാർജ് വേണ്ട എന്നുള്ള ഇതിനെ തുടർന്ന് Paytm 7 ശതമാനത്തോളം കറക്റ്റ് ചെയ്തു. ആംബർ ഏതാണ്ട് 6,000 കോടി ഇലക്ട്രോണിക് പ്ലാന്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏഷ്യൻ വിപണികളും GNX നിഫ്റ്റിയും എല്ലാ മാർക്കറ്റുകളും മൈനസിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സ്റ്റോപ്പ് ലോസ് ഇട്ട് മാത്രം ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ഷോർട്ട് പൊസിഷനുകൾ, അതായത് സ്റ്റോക്കുകളിൽ ഷോർട്ട് ക്രിയേറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസത്തെ സെല്ലിങ്ങിനെ അപേക്ഷിച്ച് ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ വലിയ വോളിയത്തിലല്ല സെല്ലിങ് നടന്നത് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഒരുപക്ഷെ 24,600 ലെവലിൽ സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ കുറച്ചുകൂടെ 24,200 ലെവലിലേക്ക് വരാൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. റെസിസ്റ്റൻസ് നിൽക്കുന്ന 25,000 ലെവല് സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.